അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഇന്ന് നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് കൂട്ടുകാർ നമ്മളോട് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഗരം മസാലന്റെ വീഡിയോ കാണിക്കണേന്ന് കേട്ടോ. ഗരം മസാലേന്റെയും ബിരിയാണി മസാലേന്റെ വീഡിയോ കാണിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഗരം മസാല ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിയട്ടെ എന്ന് വെച്ചിട്ട് കാത്തിരുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ടൈമൊന്നും വേണ്ട, വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണൊരു സംഭവമാണ് കേട്ടോ ഗരം മസാല. വേറെ വലിയൊരു സംഭവമൊന്നുമല്ല. പക്ഷേ ഇതേപോലെ പൊടിച്ചെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല മണമാണ്, നല്ല കറികളിലൊക്കെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം, ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളതാണ് ചെറിയ ജീരകത്തിന്റെ പാക്കറ്റും വലിയ ജീരകത്തിന്റെ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കറുവപ്പട്ട എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ കറുവപ്പട്ട തന്നെ വാങ്ങണം കേട്ടോ. ആ മരക്കഷ്ണമായിട്ട് കറുവപ്പട്ട വാങ്ങരുത്, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല അത് വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാൻ 2 പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇത്രയും ആവശ്യമില്ല കേട്ടോ. പിന്നെ അതാ കുരുമുളകിന്റെ ഒരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതാ ഏലക്കായി. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടതാണ് കറാമ്പൂവിട്ട, പിന്നെ തക്കോലം, ബേ ലീഫും വേണം കേട്ടോ. ബേ ലീഫിന്റെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്കത് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ പിന്നെ ഇത് എങ്ങനെ എടുക്കണതെന്ന് പറയട്ടെ. എനിക്കിത് എല്ലാത്തിനും ഒരു കയ്യിൽ അളവാണ് കേട്ടോ ഞാൻ സ്പൂൺ അങ്ങനെ ഇട്ടൊന്നും അളവെടുത്തിട്ടല്ല ഉണ്ടാക്കൽ, നമ്മളെ കൈ കൊണ്ട് അളവെടുത്തിട്ടാണ് ഉണ്ടാക്കൽ. അപ്പോൾ അതേമാതിരി തന്നെ കേട്ടോ നിങ്ങൾക്കും പറഞ്ഞു തരുന്നത്. ഒരു സ്പൂൺ കൊണ്ട് എടുത്തിട്ടുള്ള അളവ് എനിക്കറിയില്ല, ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ ഉണ്ടാക്കൽ. അപ്പോൾ ഞാനിതാ ഒരു കൈപ്പിടിക്ക് 2 പിടി പെരിഞ്ചീരകം എടുക്കും കേട്ടോ. വലിയ ജീരകം അത് 2 പിടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതേമാതിരി ഇങ്ങനെ നമ്മൾ കൈ ഇങ്ങനെ കുമ്പിളാക്കിയിട്ട് അതിനിങ്ങനെ 2 കുമ്പിൾ പെരിഞ്ചീരകമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതേമാതിരി തന്നെ ഒരു കുമ്പിൾ, ഒരു കൈക്കുമ്പിളിൽ ഒരു കുമ്പിൾ നല്ല ജീരകം കേട്ടോ. ചെറിയ ജീരകം നല്ല ജീരകം എന്നൊക്കെ പറയില്ല, അത് പിന്നെ ഒരുപാട് എടുക്കരുത്. നമ്മൾ ഈ പെരുംജീരകം എത്രയാണോ എടുക്കണതിന് അതിന്റെ പകുതിയാണ് നമ്മൾ നല്ല ജീരകം എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒരു പിടി നല്ല ജീരകം എടുക്കുന്നുണ്ട്. നല്ല ജീരകം പിന്നെ കുറച്ച് കുറഞ്ഞ് പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്ര ഒരുപാട് കൂടി പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. പെരുംജീരകം എത്ര എണ്ണം എടുക്കണം അതിന്റെ പകുതിയാണ് നമ്മൾ നല്ല ജീരകം എടുക്കേണ്ടത്, മനസ്സിലായില്ലേ? പിന്നെ അതാ ഞാൻ കറുവപ്പട്ട, ഇത് ഒരു പാക്കറ്റിൽ 4 പീസാണുള്ളത്. അപ്പോൾ ആ ഒരു പാക്കറ്റ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ 2 പാക്കറ്റ് വാങ്ങിയിരുന്നു, പക്ഷേ അതിലൊരു പാക്കറ്റാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ 2 പാക്കറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതിൽ ഒരു പാക്കറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേമാതിരത്തെ അതൊന്ന് നമ്മളിങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കുക. നമ്മൾ മിക്സിന്റെ ജാറ് അല്ലാന്നുണ്ടെങ്കിൽ കേടുവരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി.
അഡാപ്റ്റർ.
പിന്നെ നമ്മൾ പിന്നെ എന്താ പറയുക, എനിക്ക് വറക്കണത് ഞാൻ ഒരുപാട് മുന്നേ ഇത് വറുത്തിട്ടുണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കതിൻ്റെ ടേസ്റ്റ് വല്ലാതെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. വറുക്കാതെ ഉണ്ടാക്കുമ്പോഴാണ് എനിക്ക് ഒന്നുകൂടെ നല്ല ടേസ്റ്റായിട്ടും നല്ലൊരു മണമായിട്ടൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും നിങ്ങൾ എന്നോട് പറയണം കേട്ടോ, എങ്ങനെ ഉണ്ട് ഉണ്ടാക്കിയിട്ട് എന്നുള്ളത്. അപ്പോൾ ഇതാ ഞാൻ പിന്നെ എടുക്കുന്നത് കറാമ്പൂവാണ്. കറാമ്പൂവ് നമുക്ക് ഒരുപാടൊന്നും വേണ്ട കേട്ടോ. ഒരുപാട് കറാമ്പൂ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കുത്തണ ഒരു ടേസ്റ്റ് വരും. അതുകൊണ്ട് കറാമ്പൂവ് നമ്മൾ ഒരു അര കൈപ്പിടി ഇട്ടാൽ, ഒരു കൈപ്പിടി വേണ്ട, അതിൻ്റെ അര മതി. നമ്മൾ ഇപ്പോൾ പിന്നെ പെരുംജീരകം ഇതൊക്കെ ഒരു പിടി എടുത്തില്ല, അതിൻ്റെ ഒരു അര. പിന്നെ ഞാൻ ഒരു ഈ പിന്നെ എന്താ പറയുക, കറാമ്പൂ എടുത്തതിനെക്കാട്ടി ഒത്തിരി കൂടുതൽ നമ്മൾ ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു പാക്കറ്റിലുള്ള അത്ര പിന്നെ ഏലക്കായ ഇട്ട് കൊടുക്കുന്നത്. ഇത്രയും ഉണ്ടാവും നമ്മുടെ കൈപ്പിടിയിൽ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതേമാതിരി നിങ്ങൾ ഈ കൈപ്പിടി കണക്കാക്കിയിട്ട് എടുത്ത് നോക്കട്ടോ. അപ്പോൾ അല്ലാതെ സ്പൂണ് കണക്ക് പറഞ്ഞു തരാൻ എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് തക്കോലാണ്. തക്കോലം നമുക്ക് ഒരുപാട് വേണ്ട, ഒരു 5-6 പീസ് തക്കോലം മതി കേട്ടോ. തക്കോലം നമ്മൾ ഒരുപാട് ഓവറായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേറൊരു ടേസ്റ്റ്, നമ്മളെ കറിക്ക് വേറെ ടേസ്റ്റ് വരും. ഇത് നമ്മൾ പച്ചക്കറിയാണ് കുറുമ വെക്കുകയാണെന്നുണ്ടെങ്കിലും ബീഫോ ചിക്കനോ എല്ലാത്തിക്കും നമുക്ക് ഈ ഒരു ഗരം മസാല തന്നെ മതി. വേറൊരു ഗരം മസാല നമുക്ക് ഇതില്ലാത്ത വേറെ വെച്ചിട്ട് നമ്മൾ പട്ടതൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതേമാതിരി പൊടിച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാത്തിക്കും ഇട്ട് കൊടുക്കുക. പിന്നെ അതാ കുരുമുളകാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. കുരുമുളക് നമുക്ക് 2 കൈപ്പിടി നിറയെ നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് നമ്മളെ ഗരം മസാലയ്ക്ക് കുരുമുളക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കുരുമുളക് പൊടി എത്ര ഉണ്ടായാലും അത് പിന്നെ ഏറൂല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഒരു ബേ ലീഫ്, ചെറിയ ബേ ലീഫാട്ടോ എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അതൊരു 5 എണ്ണം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നമ്മളിങ്ങനെ ഒന്ന് കീറി കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇത്രയേ ഇടണുള്ളൂ കേട്ടോ. പിന്നെ ചിലർ ജാതിക്കൻ്റെ കുരു അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്. ഞാനതൊന്നും ഇടലില്ല കേട്ടോ. എനിക്കതൊന്നും ഇട്ടാൽ ഞാൻ വിചാരിക്കണം എൻ്റെ ഗരം മസാലേൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് കിട്ടാറില്ല. അതുകൊണ്ട് ഞാൻ അതൊന്നും ഇട്ട് കൊടുക്കില്ല. ഇത്രയും സാധനങ്ങൾ മാത്രം ഇട്ടിട്ടാണ് ഞാൻ ഗരം മസാല പൊടിച്ചെടുക്കൽ കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഇത് പൊടിച്ചെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നേരിയൊരു തരിയോട് കൂടിയിട്ടാണ് ഞാൻ എപ്പോഴും ഈ ഗരം മസാല പൊടിച്ചെടുക്കൽ കേട്ടോ. ഒരുപാട് ഫൈൻ പൗഡർ ആക്കി എടുക്കലുമില്ല, ഇത് നമ്മൾ പൊടിച്ചെടുത്തത് തരിച്ചെടുക്കലും ഇല്ല കേട്ടോ. അതേപോലെ അങ്ങോട്ട് കുപ്പിയിൽ ആക്കി വെക്കലാണ്. പിന്നെ നമ്മൾ ഗരം മസാല ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ബൾക്കായിട്ട് നമ്മൾ ഉണ്ടാക്കി വെക്കരുത്. അപ്പോൾ നമ്മൾ അതിൻ്റെ സ്മെല്ലൊക്കെ നഷ്ടപ്പെടാനൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു കുറച്ച് ഇതന്നെ ഇപ്പോൾ ഒരു മാസത്തിൽ കൂടുതൽ 1-ഓ 2-ഓ മാസത്തിനുണ്ടാവും കേട്ടോ. ഇത് ഒരുപാട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളൊരു അര സ്പൂൺ ഇട്ട് കൊടുത്താൽ തന്നെ നല്ല ടേസ്റ്റ് ആയിക്കാരം, നല്ല സ്മെല്ലും ആയിക്കാരം കേട്ടോ അതിന് കിട്ടൽ. അപ്പോൾ നമ്മൾ പിന്നെ ഒരുപാട് ഉണ്ടാക്കി വെക്കരുത്. ഞാൻ ഈ പറഞ്ഞ അളവിനുള്ള അത്രയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. എന്നാൽ തന്നെ നമുക്ക് ഒരുപാട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാവും. പിന്നെ ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. അതിൻ്റെ സ്മെല്ലൊന്നും നഷ്ടപ്പെടുന്നില്ല കേട്ടോ.
അപ്പോൾ അതാ ഞാൻ ഈ ഒരു പാകത്തിനാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ ചെറിയ ഏലക്കായന്റെ അതിന് തോടോ പിന്നെ കുരുമുളകിന്റെ തരി അങ്ങനൊന്നും കണ്ടിച്ചിട്ട് ഒരു പ്രശ്നമില്ല കേട്ടോ. നമ്മൾ ഇട്ട് കൊടുക്കണതിലൊരു പ്രശ്നമില്ല. നമ്മൾ കറിക്കൊക്കെ അങ്ങനെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ അധികവും പിന്നെ ഇങ്ങനെ ഉണ്ടാക്കൽ എപ്പോഴാണെന്ന് വെച്ചാൽ ചിക്കൻ കറിയോ ബീഫ് കറിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക, കറികൾക്ക് നമ്മൾ ഗരം മസാല ആവശ്യമാവുന്ന ടൈമിലാണ് ഞാനിത് ഉണ്ടാക്കൽ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മിക്സിയിൽ പറ്റി പിടിച്ചിട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് കളയണ്ടെന്ന് വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിക്കാണ്ട് നമ്മൾ ആ കറിക്ക് ഒഴിച്ചു കൊടുത്താൽ അന്നത്തെ ദിവസം നമുക്ക് വേറെ ഗരം മസാല കറിയിലേക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ആ വെള്ളം തന്നെ നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഗരം മസാലേന്റെ പരിപാടി ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങണ ഗരം മസാലയും ഈ ഗരം മസാലയും കൂടി എങ്ങനെ ഉണ്ട് എന്നൊന്ന് നോക്കിയിട്ട് എല്ലാവരും അറിയിക്കണം. അപ്പോൾ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. ഒരുപാട് സ്നേഹത്തോടെ Noora Tirur.